കോഴിക്കോട് കോർപ്പറേഷനിൽ കോൺഗ്രസിന് തിരിച്ചടി. സ്ഥാനാർത്ഥി VM വിനുവിന്റെ പേര് പുതിയ വോട്ടർ പട്ടികയിലില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ കല്ലായി ഡിവിഷനിൽ പ്രചരണവും ആരംഭിച്ചിരുന്നു. വിവരങ്ങളുമായി ബെൻസൺ ബാബു ആണ് ചേരുന്നത്. ബെൻസൺ, Kozhikode UDF കൊണ്ടുവന്ന ഒരു പ്രമുഖ സ്ഥാനാർത്ഥിയാണ് VM Vinu, ഒരു താരപരിവേഷമൊക്കെയുള്ള സ്ഥാനാർത്ഥി. ഇപ്പോൾ ഏത് രീതിയിലാണ് തിരിച്ചടിയായിരിക്കുന്നത്?
കോഴിക്കോട് കോർപ്പറേഷൻ തിരിച്ചു പിടിക്കാമെന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു UDF ഇത്തരത്തിൽ VM ഒരു താര സ്ഥാനാർത്ഥിയെ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വലിയൊരു തിരിച്ചടി കോൺഗ്രസിന് നേരിടുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ പേര് പുതുക്കിയ വോട്ടർ പട്ടികയിലില്ല എന്ന് ഇപ്പോഴാണ് UDF നേതൃത്വത്തിന് മനസ്സിലായിട്ടുള്ളത്. കാരണം മുൻപ് അദ്ദേഹം ഈ കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ തന്നെയാണ് അദ്ദേഹം താമസിച്ചു വന്നിരുന്നത്. അദ്ദേഹത്തിന്റെ വോട്ട് മറ്റൊരു ഡിവിഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി അദ്ദേഹം അവിടെ നിന്ന് വോട്ട് ചെയ്തതുമാണ്. പക്ഷേ ഇത്തവണ വീട് മാറിയപ്പോൾ അത്തരത്തിൽ വോട്ട് അവിടേക്ക് മാറ്റിയിട്ടുണ്ടാകുമെന്നായിരുന്നു ഇത്തരത്തിൽ കോൺഗ്രസ് നേതൃത്വം കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യഘട്ടത്തിലൊന്നും ഇദ്ദേഹത്തിന്റെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന കാര്യത്തിൽ അവർ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇപ്പോൾ പുറത്തു വന്ന പുതുക്കിയ വോട്ടർ പട്ടികയിലാണ് അദ്ദേഹത്തിന്റെ പേരില്ല എന്ന കാര്യം നേതൃത്വത്തിന് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും കല്ലായി ഡിവിഷനിൽ അദ്ദേഹം പ്രചാരണം ആരംഭിക്കുകയും ചെയ്തതായിരുന്നു. താരപരിവേഷത്തോടു കൂടി തന്നെയായിരുന്നു അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, പതിറ്റാണ്ടുകളായി UDF ഭരിക്കുന്ന UDFന് ഭരണം ലഭിക്കാത്ത കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. അപ്പോൾ അത് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇത്തവണ VM Vinu അടക്കമുള്ള താര സ്ഥാനാർത്ഥികളെ ഇറക്കിക്കൊണ്ടുള്ള ഒരു പ്രചാരണം UDFന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ അതിനൊരു തിരിച്ചടിയായിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ തുടർ നിയമ നടപടികൾ ഏതെങ്കിലും വിധത്തിൽ ഇതിനൊരു പരിഹാരം കാണാൻ കഴിയുമോ എന്നൊരു പ്രതീക്ഷ UDF നേതൃത്വം പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ അത് ഏത് നിലയിലായിരിക്കും എന്നതിനെ പറ്റി ഒരു വ്യക്തതയില്ല. ഇന്ന് 7:30 കൂടി DCC നേതൃത്വം UDFന്റെ നേതൃത്വത്തിൽ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഈ VM വിനുവിന്റെ വോട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും അവർ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും നിലയിൽ അദ്ദേഹത്തിന് ഇനി മത്സരിക്കാൻ കഴിയുമോ എന്നതിൽ ഒരു പരിശോധന അവർ നടത്തുന്നുണ്ട്. അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന് ഇനി മത്സരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ കല്ലായി ഡിവിഷനിൽ അവർക്ക് അവതരിപ്പിക്കേണ്ടി വരും.
ശരി ബെൻസൺ,
താര സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെയായിരുന്നു VM വിനുവിനെ അവർ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊരു തിരിച്ചടിയാണ് ഇപ്പോൾ നിലവിൽ നേരിട്ടിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്.